പ്രമുഖരായ 4 നടിമാർ അമ്മയിൽ നിന്നും രാജിവെച്ചു എങ്കിലും മഞ്ജു വാര്യർ അമ്മയിൽ തന്നെ തുടരുകയാണ്. 18ഓളം പേരാണ് WCC എന്ന വനിതാ സംഘടനയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം രൂപം കൊണ്ട ഈ സംഘടനയിൽ മഞ്ജു വാര്യർ ഏറെ സജീവമാണ്. ഏതാനും ദിവസം മുൻപ് നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കാമെന്ന് തീരുമാനമെടുത്തതിനെ തുടർന്ന് അമ്മയിൽ രണ്ടഭിപ്രായം ഉടലെടുത്തിരുന്നു. പുറത്താക്കിയ നടപടി സാങ്കേതികമായി നിലനിൽക്കുന്നതല്ല എന്നതാണ് വിശദീകരണമായി ദിലീപിനെ തിരിച്ചെടുക്കുന്നതിന് കാരണമായി അമ്മ മുന്നോട്ടുവച്ചത്. ഇതിന് പിന്നാലെ തന്നെ താൻ ഇനി അമ്മയുമായി സഹകരിക്കില്ലെന്ന് ആക്രമിക്കപ്പെട്ട നടി WCCയിൽ അംഗങ്ങളായ സുഹൃത്തുക്കളോട് വ്യക്തമാക്കി. താൻ ഇനി സിനിമയിലേക്കില്ല എന്നും അതുകൊണ്ട് തന്നെ എല്ലാറ്റിൽ നിന്നും അകന്ന് വളരെ സാധാരണമായ ജീവിതം നയിക്കുക മാത്രമേ ലക്ഷ്യമുള്ളൂവെന്നും ആക്രമിക്കപ്പെട്ട നടി വിശദമാക്കിയിരുന്നു. തുടർന്നാണ് 3 നടിമാർ അമ്മ വിടാൻ തീരുമാനിച്ചത്. എന്നാൽ ആക്രമിക്കപ്പെട്ട നടിയോട് ഏറെ അടുപ്പം പുലർത്തിയിരുന്ന മഞ്ജു വാര്യർ അമ്മയിൽ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നടിയോടൊപ്പം WCCയിലെ എല്ലാ അംഗങ്ങളും അമ്മ വിടണോ എന്ന കാര്യം ആലോചിച്ചു എങ്കിലും അത് വേണ്ടെന്ന് പിന്നീട് തീരുമാനിച്ചുവെന്നാണ് ഇതിനെക്കുറിച്ച് WCC പ്രതികരിച്ചിരിക്കുന്നത്. മഞ്ജു വാര്യർ വിദേശത്താണുള്ളത്. അതിനു മുൻപ് തന്നെ അവർ രാജിവെക്കേണ്ട എന്ന് സുഹൃത്തുക്കളുമായി സംസാരിച്ച് തീരുമാനിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. പോകുന്നതിന് മുൻപ് മഞ്ജു വാര്യർ ആക്രമിക്കപ്പെട്ട നടിയുമായും സുഹൃത്തുക്കളുമായും സംസാരിച്ചിരുന്നു. WCC രൂപീകരിക്കുന്നതിൽ നിർണായക സാന്നിധ്യമായ മഞ്ജു ആക്രമിക്കപ്പെട്ട നടിക്കായി ഇനി എന്ത് നീക്കമാണ് നടത്തുകയെന്നതാണ് സിനിമാ ലോകം തന്നെ ഉറ്റുനോക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ ഗൂഢാലോചന ഉണ്ടെന്ന് ആദ്യം വെളിപ്പെടുത്തിയത് മഞ്ജു വാര്യരായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുമായി ദിലീപിന് ശത്രുതയുണ്ടെന്ന് മഞ്ജു മൊഴി നൽകുകയും ചെയ്തിരുന്നു. അതേസമയം അമ്മയിൽ നിന്നും രാജിവെച്ച ആക്രമിക്കപ്പെട്ട നടി തന്നെ ദിലീപ് മനഃപൂർവ്വം സിനിമയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കി. താൻ ആരുടെയും അവസരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് ദിലീപ് പ്രതികരണവുമായി രംഗത്തുമെത്തിയിരുന്നു. അമ്മയിലേക്കുള്ള ദിലീപിന്റെ തിരിച്ചുവരവ് വിവാദമായതോടെ ദിലീപ് താൻ അമ്മയിലേക്കില്ല എന്ന് വ്യക്തമാക്കി അമ്മയ്ക്ക് കത്തുമയച്ചു. എന്നാലും വിവാദങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ വീണ്ടും ദിലീപ് രംഗത്തു വന്നിരിക്കുന്നു. ഇത്തവണ മഞ്ജു വാര്യർക്കുള്ള മറുപടിയുമായാണ് ദിലീപ് വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് തന്നെ ഉപദ്രവിക്കരുതെന്നാണ് ദിലീപ് മഞ്ജു വാര്യരോട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തനിക്ക് പിറകെയുള്ള ഈ വിവാദങ്ങൾക്ക് എല്ലാം പിന്നിൽ മഞ്ജുവാണെന്ന് ദിലീപ് തുറന്നു പറയുന്നു. ഇതുവരെ തന്നെ ഉപദ്രവിച്ചു, ഇനിയെങ്കിലും അത് അവസാനിപ്പിക്കണം. എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞുമാറി ജീവിക്കുകയാണ് താൻ. തന്റെ നിരപരാധിത്വം തെളിയുന്നതിന് വരെ താൻ കൂടുതൽ ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല എന്നും ദിലീപ് പ്രതികരിച്ചു. ജനങ്ങളെ തനിക്കെതിരെ തിരിക്കാനാണ് മഞ്ജു വാര്യർ ശ്രമിക്കുന്നതെന്നും ദിലീപ് പറഞ്ഞു. താൻ കാവ്യയെ രണ്ടാമത് വിവാഹം ചെയ്തതിലുള്ള പകയാണ് മഞ്ജുവിനെന്നും ദിലീപ് വ്യക്തമാക്കി. തന്റെ ജീവിതം വെച്ചാണ് ഇപ്പോൾ മഞ്ജു വാര്യർ കളിക്കുന്നതെന്നും ദിലീപ് വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.